തമിഴ്നാട്ടിൽ കെ അണ്ണാമലൈക്ക് പകരം നൈനാർ നാഗേന്ദ്രൻ BJP അധ്യക്ഷനാകും. ചെന്നൈയിലെ പാർട്ടി ആസ്ഥാനത്തെത്തിയാണ് നൈനാർ പത്രിക നൽകിയത്. ഇന്ന് വൈകുന്നേരം 4 മണി വരെയാണ് ഈ സ്ഥാനത്തേക്ക് നാമനിർദ്ദേശ പത്രിക നൽകാനുള്ള സമയം. എന്നാൽ ഇതുവരെ പത്രിക നൽകിയത് നൈനാർ നാഗേന്ദ്രൻ മാത്രമാണ്. AIADMK പ്രവർത്തകനായിരുന്നു നൈനാർ. 2017-ലാണ് BJPയിൽ ചേർന്നത്. BJPയുടെ നിയമസഭാ കക്ഷി നേതാവായി പ്രവർത്തിച്ചു വരികയായിരുന്നു. തേവർ സമുദായാംഗമാണ് എന്നുള്ളതാണ് നൈനാരെ അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കാനുള്ള പ്രധാന കാരണമായി കണക്കാക്കപ്പെടുന്നത്. അധ്യക്ഷ സ്ഥാനത്തേക്ക് അപേക്ഷ ക്ഷണിച്ചുള്ള വിജ്ഞാപനത്തിൽ കുറഞ്ഞത് 10 വർഷമെങ്കിലും BJP പ്രവർത്തകനായിരിക്കണമെന്ന നിബന്ധന ഉൾപ്പെടുത്തിയിരുന്നു. അതോടെ 2017-ൽ പാർട്ടിയിലെത്തി മത്സരരംഗത്ത് സജീവമായ നൈനാർ നാഗേന്ദ്രൻ MLA ഉൾപ്പെടെ പലരും അയോഗ്യരാകുമെന്ന് പ്രചരിച്ചിരുന്നു. നിബന്ധന വിവാദമായതോടെ പാർട്ടി കേന്ദ്ര നേതൃത്വത്തിന്റെ അനുമതിയോടെ അതിൽ ഇളവ് നൽകാനും സാധ്യതയുണ്ട്. എന്നാൽ ANNA DMK വിട്ട് BJPയിലെത്തിയ നൈനാറിനെ അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നതിൽ RSSന് താല്പര്യമില്ലെന്നാണ് സൂചനയുണ്ടായിരുന്നത്. യുവ നേതാവായ അനന്തൻ അയ്യാസ്വാമി, കറുപ്പം മുരുകാനന്ദം എന്നിവരുടെ പേരും പരിഗണനാ പട്ടികയിലുണ്ടായിരുന്നു. പാർട്ടിയുടെ അടുത്ത സംസ്ഥാന അധ്യക്ഷനാകാനുള്ള മത്സരത്തിൽ താനില്ലെന്ന് പറഞ്ഞായിരുന്നു തമിഴ്നാട് BJP അധ്യക്ഷൻ കെ അണ്ണാമലൈ സ്ഥാനമൊഴിഞ്ഞത്. അടുത്ത പ്രസിഡന്റിനെ ഏകകണ്ഠമായി തിരഞ്ഞെടുക്കണമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. പുതിയ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള മത്സരത്തിൽ ഞാനില്ല, ഒരു തർക്കത്തിനും ഞാൻ തയ്യാറല്ല, മത്സരത്തിനുമില്ല. തമിഴ്നാട് BJP president സ്ഥാനത്തേക്കുള്ള മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അണ്ണാമലൈ പറഞ്ഞതായി വാർത്താ ഏജൻസിയായ ANI report ചെയ്തു. ANNA DMKയുമായുള്ള സഖ്യനീക്കങ്ങൾ സുഗമമാക്കുന്നതിനായി BJP കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു പടിയിറക്കം. അണ്ണാമലൈ പദവിയിൽ തുടർന്നാൽ സഖ്യം സാധ്യമല്ലെന്ന് ANNA DMK general secretary Edappadi Palaniswami BJP ദേശീയ നേതൃത്വത്തെ അറിയിച്ചിരുന്നു. ANNA DMK ഉപാധി കേന്ദ്രമന്ത്രി AMITSHAH ഡൽഹിയിലെ കൂടിക്കാഴ്ചയിൽ അണ്ണാമലയെ ബോധ്യപ്പെടുത്തി. ഇതിന് പിന്നാലെയാണ് പദവിയിൽ തുടരാനില്ലെന്ന് അണ്ണാമലൈ വ്യക്തമാക്കിയത്. 2021 ജൂലൈയിലാണ് അണ്ണാമലൈ തമിഴ്നാട് BJPയുടെ അധ്യക്ഷനാകുന്നത്. AIADMK വീണ്ടും NDA സഖ്യത്തിലേക്ക് എത്താനുള്ള ചർച്ചകൾ പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ അണ്ണാമലയെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റുമെന്ന അഭ്യൂഹങ്ങളുമുണ്ടായിരുന്നു. 2026-ൽ നടക്കാനിരിക്കുന്ന തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് BJPയും AIADMKയും തമ്മിൽ ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെയാണ് അണ്ണാമലൈ രാജിസൂചന നൽകുന്നത്. AIADMK നേതാവ് എടപ്പാടി പളനിസ്വാമിയും കേന്ദ്രമന്ത്രി AMITSHAHും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയതിനു പിന്നാലെ അണ്ണാമലൈ മാറ്റുമെന്ന അഭ്യൂഹം ശക്തമായിരുന്നു. അണ്ണാമലൈ തുടർന്നാൽ സഖ്യത്തിൽ നിന്ന് പിന്മാറുമെന്ന് EPS AMITSHAHയെ അറിയിച്ചിട്ടുണ്ടെന്നാണ് വിവരം. 2023 അണ്ണാമലയുമായുള്ള അഭിപ്രായ ഭിന്നതയെ തുടർന്നായിരുന്നു ANNA DMK NDA മുന്നണി വിട്ടത്.